തൊട്ടിലുറങ്ങും പുത്തെല്ലുമേ നോവാതെ നിന്നെ ആട്ടിയേ, കണ്ണാലെ ചുംബിച്ചോതിയേ, ഉള്ളാലെ നീറിന്നാതേ, നിന്നാലെ ഞാൻ വിരിഞ്ഞതും പിന്നാലെ നീ പിരിഞ്ഞതും ഉമ്മാടെ പൊന്ന് തുമ്പിയേ, പുന്നാര പൊന്ന് ബീബിയേ.
ഹലോ അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ മക്കളെ, എന്താണ് വർത്താനം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. നമ്മളും സുഖമായിട്ട് പോകുന്നു, അൽഹംദുലില്ലാ. എല്ലാവർക്കും സുഖവും സമാധാനവും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ഒന്ന് കണ്ടു നോക്കിയല്ലോ. അപ്പോൾ ഇന്ന് ഞാൻ വീഡിയോ എടുക്കാനൊന്നും വിചാരിച്ചിട്ടില്ല. നമ്മൾ രാവിലെ നല്ല അടിപൊളി പൂരിയും മുട്ട റോസ്റ്റൊക്കെ ഇനി കേട്ടോ. അതൊന്നും എടുക്കാനൊന്നും വിചാരിച്ചിട്ടില്ല ഇനി. അപ്പോഴാണ് പിന്നെ വണ്ടിമ്മ കയറിയപ്പോൾ ഒന്ന് വീഡിയോ എടുത്താലോ, നമുക്ക് എടുക്കണ്ട എന്ന് വിചാരിച്ചാലും പിന്നെ നമ്മൾ എടുക്കാനങ്ങോട്ട് തുടങ്ങും കേട്ടോ. അങ്ങനെയാണ് നമ്മളെ പരിപാടി. അപ്പം രാവിലെ നല്ല അടിപൊളി മുട്ട റോസ്റ്റും പൂരിയൊക്കെ ഇനി അതൊക്കെ തിന്നുകാണ്ട് ഇതാ നമ്മൾ വെങ്ങാലിയിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഉമ്മ ഉള്ള സമയത്ത് വെങ്ങാലിയിലേക്ക് പോക്ക് കുറവാണ്. എന്നാലും ഒന്ന് രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉമ്മ വന്നിട്ടിപ്പോൾ രണ്ട് മൂന്ന് മാസമായി. അതിലിപ്പോൾ ആകെ മൂന്ന് പ്രാവശ്യമോ രണ്ട് പ്രാവശ്യമോ ഒക്കെ പോയിട്ടുള്ളൂ അവിടെ. അപ്പം ഇപ്പം ഉമ്മ ഇവിടെ ഇല്ല. ഉമ്മ ഒരാഴ്ച കഴിഞ്ഞിട്ടേ വരുള്ളൂ. എനിക്കൊരു വരുന്ന ഞായറാഴ്ച ഒരു ചെറിയൊരു പരിപാടി ഉണ്ട് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വരാമെന്ന് ഞാൻ പറഞ്ഞ്. അപ്പോൾ താത്താൻ്റെ വീട്ടിലാണ്. അപ്പോൾ നമ്മളിതാ വെങ്ങാലിയിലൊക്കെ ഒന്ന് പോയി കണ്ട് പോയി നോക്കുമ്പം അവിടെ ചായ ഒന്നും കുടിച്ചിട്ടില്ല കേട്ടോ. പത്ത് മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പം നോക്കുമ്പം അവിടെ തേങ്ങ ഇട്ടിക്കണ്. അപ്പം നല്ല അടിപൊളി പുട്ടും മീൻ കറിയാണ് കേട്ടോ. മീൻ കറി ഉമ്മച്ചി അവിടെ ചൂടാക്കുന്നുള്ളൂ. അപ്പം നല്ല കട്ടൻ ചായയും. അപ്പം ഞാൻ മീൻ കറിയൊന്നും കൂട്ടാതെ കട്ടൻ ചായയിൽ കൂട്ടിക്കാണ്ട് പുട്ട് തിന്നിട്ടോ. അപ്പോൾ ഇവിടെ തേങ്ങ ഒക്കെ ഇട്ട് പെറുക്കിയൊക്കെ കഴിഞ്ഞപ്പോൾ നേരം വൈകിയതാണെന്നാണ് ഉമ്മച്ചി പറയുന്നത്. അപ്പം ഞാൻ ഇവിടെ വന്നാൽ പിന്നെ എന്തെങ്കിലും ഒരു ചെറിയ പണികളൊക്കെ എടുത്ത് കണ്ട് നമ്മൾ പോവലാണ് കേട്ടോ. വെറുതെ വന്ന് കണ്ട് പോവലില്ല. അപ്പം ഞാൻ ആദ്യം തന്നെ ഉമ്മച്ചി പറഞ്ഞിനി മീൻ കറി വെക്കാൻ വേണ്ടി കണ്ട് മീനൊക്കെ ഫ്രിഡ്ജിൽ നിന്ന് ഇങ്ങനെ പുറത്തേക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ വെച്ച് തരാമെന്ന് പറഞ്ഞ്. അപ്പം നല്ല കുഞ്ഞൻ മത്തിയാണ്. അപ്പോൾ അത് മാങ്ങ ഇട്ട് കണ്ട് നല്ല അടിപൊളി മീൻ കറിയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യം മസാലയൊക്കെ എന്താണ് കലക്കിക്കാണ്ട് ഗ്യാസ് മേലെ അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ വന്ന പാടന്നെ ആ എളിഞ്ഞീന് പൊട്ടിച്ച് വെച്ചാണ് കേട്ടോ, വെള്ളമൊന്നുമില്ല ഇനി. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് കുറച്ച് മാന്തി കോരിയൊക്കെ തിന്ന് അതവിടെ വെച്ച് നോക്കുമ്പോൾ ഇങ്ങനെ ഒരു സാധനം ഉണ്ടാവുമല്ലോ, പ്രാണി ഉണ്ടാവുമല്ലോ, അത് നിറഞ്ഞിങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. അത് അവിടെ നിന്ന് ഒഴിവാക്കിയില്ല.
അപ്പം അതുകൊണ്ടാണ് ആ പ്രാണികളൊക്കെ വന്ന്. അപ്പോൾ ഈ ഒരു ഗ്യാസുമ്മൽ നമ്മളെ ചോറുമുണ്ട്, മറ്റേ ഗ്യാസുമ്മൽ നമ്മളെ മീൻ കറിയുണ്ട് കേട്ടോ. അപ്പം മീൻ കറിയൊക്കെ കലക്കി വെച്ചതാണ്. അപ്പോൾ ഇതിലെന്താ കുഞ്ഞ മത്തിയല്ലേ, അപ്പം മഞ്ഞൾപ്പൊടിയും മുളകും പൊടിയും മാത്രം ഇട്ടിട്ടുള്ളൂ കേട്ടോ, ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ. അപ്പം ഞാനതൊക്കെ കറിയൊക്കെ ആക്കിയ ശേഷം പിന്നെ നമ്മൾ ഒന്ന് മാറാലൊക്കെ അങ്ങോട്ട് തട്ടി. ഒരുപാട് മാറാലുണ്ട് കേട്ടോ. പക്ഷേ മാറാലല്ല കൂടുതൽ, നമ്മളെ ഫാനുമ്മലൊക്കെ കേട്ടോ അധികം പൊടി, ഈ കട്ട പൊടി അതാണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ ഞാൻ അടിച്ച് വാരി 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 ഇതാ നമ്മൾ അടുക്കളയിലെത്തിയിട്ടുണ്ട്. അപ്പോൾ അത് മാത്രം ഒന്നെടുത്ത് നമുക്ക് വീഡിയോ ഒന്നും ഇവിടുന്ന് എടുക്കാൻ മടിയാണ് കേട്ടോ. എടുക്കണേനൊന്നും ഒരു കുഴപ്പമില്ല, പക്ഷെ മടിയാണ്. നമുക്ക് സ്റ്റാൻഡൊന്നും ഇല്ലല്ലോ, പിന്നെ ഇങ്ങനെ കൈമ പിടിച്ച് ഇങ്ങനെ ആക്കണം. അപ്പം ഉമ്മച്ചിക്ക് കാണുമ്പോൾ എന്തെങ്കിലുമൊക്കെ പറയുമോ എന്നുള്ളൊരു ഇതുണ്ട് കേട്ടോ. പേടിയല്ല, കുറവ്. അപ്പോൾ ഞാൻ ചോറ് തിന്നുമ്പം വീഡിയോ എടുത്തപ്പോഴേ ഉണ്ട് പറയുന്നത്, എന്തിനാ അതിങ്ങനെ വീഡിയോ എടുക്കുന്നതെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അടിച്ച് വാരി നല്ലോണം തുടച്ച്, പിന്നെ പുറത്തു കൂടൊക്കെ മാറാലൊക്കെ ഒന്ന് തട്ടി. അങ്ങനെ പുറത്തു കൂടെ മാറാലൊക്കെ തട്ടി വരുമ്പം നമ്മളെ മാങ്ങമ്മലുണ്ട് ഇങ്ങനെ നല്ലോണം നെട്ടിയൊക്കെ ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്ന നല്ലൊരു മാങ്ങ കേട്ടോ. അണ്ടി കൂടൊന്നും കൂടിയിട്ടില്ല. അപ്പം ഞാനെന്ത് ചെയ്ത്, നമ്മൾ മാറാല തട്ടി തട്ടുന്ന ആ ഒരു സാധനം കൊണ്ട് ഒരൊറ്റ അടി അടിച്ച് നോക്കുമ്പം എത്തുന്നില്ല കേട്ടോ. അപ്പം ഞാൻ ഒരു മാ കല്ലുണ്ടേനി, ആ കല്ലുമ്മ കയറി കണ്ട് ഒറ്റ അടി അടിച്ച് നോക്കുമ്പോൾ നല്ല മാങ്ങ അങ്ങോട്ട് വീണ് കേട്ടോ. പിന്നെ ഒന്നും നോക്കിയില്ല, കുറച്ച് ഉപ്പിട്ട് ആദ്യം ഒന്ന് കുത്തിയൊക്കെ തിന്ന്, പിന്നെ ഞാൻ വിചാരിച്ച് കുറച്ച് മുളകും പൊടി അങ്ങോട്ട് ഇട്ട് കൊടുക്കാമെന്ന്. പിന്നെ ഉണ്ടല്ലോ ഇങ്ങനെ അങ്ങോട്ട് കുത്തി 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 തിന്നിട്ടോ. തിന്ന് കഴിഞ്ഞിട്ട് ഒരു ദിവസമായി. പക്ഷേ എൻ്റെ വായിൽ ഈ ഇത് കാണുമ്പോൾ വെള്ളം വരുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വരുന്നുണ്ടോ? അതിന് നമ്മളെ വീഡിയോ ഫുള്ളായിട്ട് കണ്ടിട്ടുണ്ടെങ്കിലാണല്ലോ അല്ലേ നിങ്ങളെ വായക്കൂടൊക്കെ വെള്ളമൊക്കെ വരുള്ളൂ. അപ്പം തിന്ന് എനിക്ക് തന്നെ വീണ്ടും വെള്ളം വന്നിട്ട് ഇതൊക്കെ കണ്ടപ്പോൾ നല്ല അടിപൊളി മാങ്ങാണ്, നല്ല പുളിച്ചി മാങ്ങാണ് കേട്ടോ. അപ്പം അതൊക്കെ തിന്നിട്ടാണ് നമ്മൾ കുളിക്കാനൊക്കെ പോയത്. കുളിച്ചൊക്കെ കഴിഞ്ഞ് വന്നപ്പോത്തിന് തന്നെ, നിസ്കരിച്ചൊക്കെ കഴിഞ്ഞ് വന്നപ്പോത്തിന് തന്നെ രണ്ടര കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ നമ്മൾ ചോറ് തിന്നുമ്പോൾ. അപ്പം നല്ലോണം മാറാലും പൊടികളൊക്കെ ഉണ്ട് ഇനി. അപ്പോൾ എനിക്ക് കഴിയുന്ന മാതിരിയൊക്കെ എന്താണ് പകുതി മുക്കാലും മുക്കാൽ ഭാഗം താഴെയൊക്കെ മാറാലൊക്കെ അങ്ങോട്ട് പൊടിയും ജനവാതിൽമേലൊക്കെ കുറേ പൊടിയുണ്ട് ഇനി. എന്നാലും അതുമേലുള്ളതൊക്കെ പകുതി മുക്കാലും തട്ടിക്കൊട്ടിക്കാണ്ട് നല്ല അടിച്ച് വൃത്തിയാക്കി തുടച്ച് അങ്ങോട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എപ്പം പോയാലും തുടച്ച് കാണ്ട് അങ്ങോട്ട് വരും നമ്മൾ. പിന്നെ അവിടെ ഉമ്മച്ചി രാവിലെ അടിച്ചൊക്കെ വാരിയിട്ടുണ്ടാവും. നല്ല ഉമ്മച്ചി അകത്ത് ഒരു തരി മണ്ണ് പോലും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇന്ന് പിന്നെ മാറാലൊക്കെ അടിച്ചതുകൊണ്ട് ഒന്ന് അകമൊക്കെ അടിച്ച് വാരി തുടച്ച് പിന്നെ ദാ നമ്മൾ കുളിക്കുന്നതിൻ്റെ മുന്നേ കുറച്ച് മാങ്ങൊക്കെ അങ്ങനെ അങ്ങട് തിന്ന് തീർന്നിട്ടോ.
പിന്നെ നമ്മൾ നിസ്കാരമൊക്കെ കഴിഞ്ഞ് പിന്നെ ചോറുണ്ണാനുള്ള പുറപ്പാടാണ്. അങ്ങനത്തെ വെള്ളം കുടിക്കരുത് മച്ചിയെ.
അത് ഞാനാണെങ്കിൽ ആകെ ഞാനിങ്ങോട്ട് നേരെ ഇങ്ങോട്ട് പാത്രം
മീനെടുക്കി ശരിയാവില്ല.
ആ
ഞാൻ യൂട്യൂബറല്ലേ.
പേരൊന്നുമില്ലാത്ത
ആ ഉപ്പേരില്ലാത്ത വിചാരിച്ചിട്ട് എന്താ നമ്മളെ പെരയിൽ എന്താ ഉള്ളത് അതല്ലേ നമ്മൾ കാണിക്കേണ്ടിയത് അല്ലേ ഗൈസ്? എൻ്റെ ഉമ്മച്ചി പറയാണ് ഉപ്പേരിയൊന്നും ഇല്ലാത്ത ചോറൊക്കെ എന്തിനാ കാണിക്കുന്നതെന്ന്. അപ്പം ഞാൻ പറഞ്ഞത് നിങ്ങൾ കേട്ടില്ലേ? അതാണ് കേട്ടോ. അപ്പോൾ വാപ്പിച്ച് ചോറുന്നാണ്. വാപ്പിച്ചിക്ക് തിരക്കാ, നമ്മളൊന്നും കാത്തിക്കുന്നില്ല. ഇതെന്തോ ഒരു കട്ടിയുള്ള കഞ്ഞിവെള്ളമാണ് ഇളക്ക്.
വെള്ളം പാടില്ല.
എന്താ കഞ്ഞിവെള്ളം കുടിക്കരുത്.
ഉച്ചക്കല്ലേ ഉള്ളൂ, രാത്രിയൊന്നുമില്ല.
അങ്ങനെ നമ്മൾ ഈ ചോറൊക്കെ തിന്ന് കുറച്ച് നേരം അവിടെ കിടന്നിട്ടോ. എന്നിട്ട് ഫോണുമ്മലൊക്കെ ഒന്ന് ഒരു ചിരി ഇരുചിരി വമ്പർ ചിരി ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് കണ്ട് കണ്ട് ഒരു സം ഒരു ചിരിൻ്റെ ഒരു എപ്പിസോഡ് കണ്ട് ഫുള്ളും ഇരുന്ന് കണ്ട് കിടന്ന് കണ്ട് പിന്നെ മറ്റേത് കാണുമ്പോൾ ഉറങ്ങിപ്പോയിട്ടോ. അതിങ്ങനെ ഓണായി കിടക്കുകയാണ്. ഉമ്മച്ചി ഒരു കഷ്ണം കക്കിരിയും പിന്നെ ഒരു മൂന്നാല് ചുള നമ്മളെ ഓറഞ്ചൊക്കെ ഏറ്റ് വന്നപ്പോഴാണ് നമ്മൾ ഉണർന്നത്. അങ്ങനെ നമ്മൾ പാവങ്ങാടാണ് കേട്ടോ ബസ്സൊക്കെ ഇങ്ങനെ കാത്തു നിന്നത്. അങ്ങനെ ഇതാ നമ്മൾ അന്നശ്ശേരിയിൽ ഇതാ എത്തിയിട്ടുണ്ട് അൽഹംദുലില്ലാ. അങ്ങനെ ഇതാ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളെ വീട്ടിലങ്ങോട്ട് ചെന്ന ചെന്നോടുമ്പോൾ റബ്ബേ ഒരു ഉറു ഉറുമ്പ് വന്നുകാണ്ട് നമുക്കൊരു ഉറുമ്പുണ്ട് കേട്ടോ വരാൻ. എന്താ പറയൽ, ഒരു ജാതി മണമുള്ള ഒരു എറുമ്പുണ്ടല്ലോ. ഞാൻ വരുമ്പോഴേ മക്കളോട് പറഞ്ഞതാണ് ഒരു സംഭവം അകത്ത് തിന്നുമ്പോൾ വീണ് പോവരുത് എന്ന്. അപ്പോൾ ഇപ്പോൾ ഒരു എറുമ്പിൻ്റെ സീസണാണ് കേട്ടോ. അപ്പോൾ എന്തെങ്കിലും ഒരു ചോറിൻ്റെ ഒരു മണി വറ്റ് വീണാൽ മതി. അപ്പോൾ ഞാൻ അകത്തേക്ക് പോയി നോക്കുമ്പോൾ കൊലയുമെന്നേ ഞാൻ കാണുന്നുണ്ട് ഉറുമ്പ് വന്നത്. അപ്പോൾ അതാ ഞാൻ വീഡിയോ എടുക്കണം എന്നൊക്കെ വിചാരിച്ചു. അപ്പോഴത്തേനും എനിക്ക് ഫോണ് വന്ന് ആ ഫോണ് വിളിക്കുമ്പോഴൊക്കെ ഞാൻ അടിച്ച് വാരി. ഇനി അത്രക്ക് രണ്ട് മൂന്ന് പ്രാവശ്യം ആ എറുമ്പിനെ അടിച്ച് വാരി കളഞ്ഞ് അത്രക്കും. ഇപ്പോൾ ദാ എന്നിട്ടുണ്ട് അകത്തൊക്കെ ഉണ്ട് കേട്ടത്. ഇവരെന്തൊക്കെയോ തിന്നുകാണ്ട് അവിടെ ഇവിടെയൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിറയെ ഉറുമ്പ്. അങ്ങനെ ഇതാ അടുക്കളയിൽ പോയി നോക്കുമ്പോൾ അത് കാര്യം പറയണ്ട. നമ്മളൊരു സ്ഥലത്തെ വീട്ടിലെ പണികളൊക്കെ എടുത്ത് വന്ന് പിന്നെ നമ്മളെ വീട്ടിലെ പണികളും രാവിലെ തിന്ന പൂരിൻ്റെ പ്ലേറ്റ് വരെ ഉണ്ട് അടുക്കളയിൽ. അങ്ങനത്തെ എണ്ണകളും അതൊക്കെ ആകുമ്പോഴാണ് ഈ ഉറുമ്പ് വരൽ. ഇതിൽ കൂടെ ഉണ്ട് വരിക, ഡൈനിങ് ഹാളിലാണ് അധികം ഉണ്ടാവൽ. അടുക്കളയിൽ ഇത് എത്തിയിട്ടില്ല.
അടുക്കളയിൽ വേറൊരു ഉറുമ്പാണ്. ഇനിയിപ്പോൾ നമ്മളെ മരുന്നൊക്കെ ഉണ്ടാക്കേണ്ടി വരും. ഓരോ സീസണിൽ ഇങ്ങനെ ഓരോ ഉറുമ്പും ഈച്ചനൊക്കെ കളയുന്ന മരുന്നുണ്ടാക്കിനല്ലോ. അല്ല പിന്നെ പിന്നെ എന്തൊക്കെയാണ് വർത്തമാനം? അത്രയൊക്കെ ഉള്ളൂ കേട്ടോ നമ്മളെ വീഡിയോ. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരോടും അസ്സലാമു അലൈക്കും.